ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ഫിലിപ്പ്യ ലേഖനം 4:5. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. ഫിലിപ്പ്യ ലേഖനം 4-ാം അധ്യായത്തിൽ സഭയിലുള്ളവരെ എൻ്റെ പ്രിയരും വാഞ്ചിതരുമായ സഹോദരന്മാരെ, എൻ്റെ സന്തോഷവും കിരീടവുമായുള്ളവരെ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു അപ്പോസ്തലനായ പൗലോസ്. താൻ നേടിയ ജനത്തെ സ്വർഗത്തിൽ കാണുമ്പോൾ അവർ തനിക്ക് കിരീടമായിരിക്കുമെന്ന ചിന്തയാണ് പൗലോസിനുള്ളത്. കർത്താവിൽ ഏകചിന്തയോടിരിപ്പാനും എപ്പോഴും സന്തോഷിക്കുവാനും പൗലോസ് പ്രബോധിപ്പിക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, കർത്താവിനോട് വിശ്വസ്തത പുലർത്തുക, സകല മനുഷ്യരും അറിയത്തക്ക നിലവാരത്തിൽ സൗമ്യതയുള്ളവരായിരിക്കുക എന്നിവ പൗലോസ് എടുത്തു പറഞ്ഞിരിക്കുന്നു. സൗമ്യതയുടെ കാര്യത്തിൽ യേശുക്രിസ്തുവാണ് നമുക്ക് മാതൃക. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിനെന്ന് യേശു പറയുന്നു. പൗലോസിൻ്റെ താഴ്മയെക്കുറിച്ച് താൻ തന്നെ 2 കൊരിന്ത്യർ 10 പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ സമക്ഷം താഴ്മയുള്ളവൻ എന്നും അകലത്തിലിരിക്കെ നിങ്ങളോട് ധൈര്യപ്പെടുന്നവൻ എന്നുമുള്ള പൗലോസായ ഞാൻ ക്രിസ്തുവിൻ്റെ സൗമ്യതയും ശാന്തതയും ഓർമ്മിപ്പിച്ച് പ്രബോധിപ്പിക്കുന്നതായി കാണാം. സഭയിലെ വ്യക്തികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം സന്തോഷം കെടുത്തിക്കളയുവാനിടയാകുന്നു. സ്വാർത്ഥതയില്ലാതൊരു മനസ്സോടെ പ്രവർത്തിക്കുവാനും ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തെ അറിയിക്കുക. നമ്മുടെ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. അവൻ്റെ മക്കളായ നമ്മെ കർത്താവ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. കൂടാതെ യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നെന്ന് മനസ്സിലാക്കി മറ്റുള്ളവരെ സ്വാധീനിക്കുന്ന ദയയുടെയും സൗമ്യതയുടെയും അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തു വിശ്വാസികളുടെ അകത്തളങ്ങളിൽ പ്രവർത്തിക്കുന്ന ദൈവകൃപയുടെ പ്രകടനമായ സൗമ്യത രൂപാന്തരപ്പെട്ട ജീവിതത്തിൻ്റെ ഫലമാണ്. ഏതവസ്ഥയിലും നമുക്ക് സമീപസ്ഥനായ കർത്താവ് നമ്മുടെ പക്ഷത്തുള്ളതിനാൽ നമ്മുടെ ദിവ്യ സംരക്ഷകനായി നമ്മെ പരിപാലിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ സൗമ്യത നമ്മിലെല്ലാവരും ഉണ്ടാകുവാനും ആ സൗമ്യതയുടെ പ്രതിഫലനം മറ്റുള്ളവരിലേക്ക് എത്തപ്പെടുവാനും ഇടയായിത്തീരട്ടെ. കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.